അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, റിലേഷൻഷിപ്പിൽ ഹസ്ബൻഡിന് വേണ്ടത് ഇതാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ അടുത്ത് കുറെ പെൺകുട്ടികൾ, അതായത് വൈഫുകൾ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്, നമ്മൾ എത്ര തന്നെ സ്നേഹം വാരിക്കോരി കൊടുത്തിട്ടും കാര്യമില്ല ഇഷ്ട, എത്ര തന്നെ സപ്പോർട്ട് ചെയ്യാൻ നോക്കിയിട്ടും കാര്യമില്ല, പുള്ളിക്ക് അതൊന്നും മനസ്സിലാവില്ല, പുള്ളി വേറെ ഏതോ ഒരു ലോകത്താണ്, നമ്മളെടുക്കുന്ന എഫേർട്ട് അല്ലെങ്കിൽ ഇനീഷ്യേറ്റീവ്സ് ഒക്കെ ആളൊട്ടും വില കൽപ്പിക്കുന്നില്ല എന്നുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്കുള്ള ഒരു പതിനഞ്ച് ടിപ്പാണ് കേട്ടോ. ഭർത്താവിന്റെ ശ്രദ്ധ അല്ലെങ്കിൽ ഭർത്താവ് നിങ്ങളിലോട്ട് അട്രാക്റ്റഡ് ആവാൻ, ആകർഷണം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പതിനഞ്ച് ടിപ്പാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഏഹ് ഇതൊക്കെ ഞാൻ എങ്ങനെ ചെയ്യാ, അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ ചെയ്യണോ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കുറെ ക്വസ്റ്റ്യൻസ് ഡൗട്ടൊക്കെ ഉണ്ടാവും നിങ്ങളുടെ സെൽഫ്. പക്ഷെ ആ ഡൗട്ട്സ് എല്ലാം നിങ്ങൾ മാറ്റി വെച്ചിട്ട് ഈ പറയുന്ന പതിനഞ്ച് ടിപ്പ് അറ്റ്ലീസ്റ്റ് ഒരു രണ്ടാഴ്ചത്തേക്കെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലൊന്ന് ഇംപ്ലിമെന്റ് ചെയ്ത് നോക്കിയാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് കാണാനായിട്ട് പറ്റും കേട്ടോ. നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് വേറെ റീസൺസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് മുരടിച്ച് പോയ നിങ്ങളുടെ ഒരു ജീവിതമാണ് അല്ലെങ്കിൽ ഒരു ദാമ്പത്യ ജീവിതമാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ പൂവിടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ സ്നേഹപൂർവ്വം കേൾക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോട് ചോദിക്കുക, എന്താണ് പ്രശ്നം, എന്തൊക്കെയാണ് നമ്മുടെ റിലേഷൻഷിപ്പ് ഇങ്ങനെ ഡ്രൈ ആവാനുള്ള കാരണം, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ എമോഷണൽ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾ ശരീരം കൊണ്ട് നിങ്ങൾക്ക് വയ്യേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുക. ചോദിക്കുക മാത്രമല്ല, വളരെ വില കൊടുത്തുകൊണ്ട് നിങ്ങളത് കേൾക്കുക. നിങ്ങൾ ഹെൽത്ത് ഓക്കെ ആണോ, നിങ്ങൾ ഫിസിക്കലി ഓക്കെ ആണോ, മെന്റലി ഓക്കെ ആണോ, നിങ്ങളിപ്പോൾ ജോലി ചെയ്യുന്നതിൽ നിങ്ങൾ ടയർഡ് ആവുന്നുണ്ടോ, നിങ്ങൾക്ക് ജോലി മാറ്റി പിടിക്കണം എന്ന് ആഗ്രഹമുണ്ടോ, അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിക്കുക. അവരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം അവർക്ക് നിങ്ങൾ സജഷൻസ് കൊടുത്തുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ പോയിന്റ് ആണ് നിങ്ങൾ അവരെ പ്രശംസിക്കുക എന്നുള്ളത്. ഭർത്താവ് ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നിങ്ങൾ ആളെ സപ്പോർട്ട് ചെയ്യുക, ആളുടെ ആളെ പുകഴ്ത്തുക. I mean ആളുടെ അടുത്ത് നിങ്ങൾക്ക് കിട്ടുന്ന കുറെ ബെനിഫിറ്റ് ഉണ്ടാവും. ഈവൻ നിങ്ങളുടെ ഷെൽട്ടർ ആയിരിക്കാം, ഫുഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കൈൻഡ് ആയിട്ടുള്ള നിൽക്കുന്ന കൈൻഡ്നെസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കുന്നതായിരിക്കാം. ഇങ്ങനെ കുറെ ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് ഓൾറെഡി കിട്ടുന്നുണ്ടാവും. ഇപ്പം ഭർത്താവ് ഒരു ഗ്യാപ്പ് നിങ്ങളുടെ അടുത്ത് ഇട്ട് വെക്കുന്നുണ്ടെങ്കിൽ പോലും പുള്ളി നിങ്ങളെ ചിലപ്പോൾ ടോർച്ചർ ചെയ്യുന്നുണ്ടാവില്ല, ദേഷ്യപ്പെടുന്നുണ്ടാവില്ല, നിങ്ങളുടെ എല്ലാ എമോഷൻസിനെയും ആള് വാല്യൂ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആളോട് ആ കാര്യങ്ങൾക്കൊക്കെ നന്ദി പറയാ, ബി ഗ്രാറ്റിറ്റ്യൂഡ്. അപ്പൊ ആ ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങൾ ആൾക്ക് കാണിച്ചു കൊടുക്കുക. അതായത് പുള്ളിയോട് പറയാ, നിങ്ങളുടെ സ്വഭാവം വളരെ നല്ലതാണ്, നിങ്ങൾ എൻ്റെ അടുത്ത് ഭയങ്കര കൈൻഡായിട്ട് നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്, നിങ്ങൾ ഇന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ എനിക്ക് ചെയ്തു തരുന്നുണ്ട്, സോ നിങ്ങൾ എൻ്റെ ഹസ്ബൻഡ് ആയത് കാരണം കൊണ്ടാണ് എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ കിട്ടിയത്, thank you so much for that. ആ ഒരു രീതിയിൽ നിങ്ങൾ ഏത് രീതിയിലാണോ നന്ദി പറയുക ആ ഒരു രീതിയിൽ നന്ദി പറയാം. ഇപ്പൊ ഞാൻ thank you so much for that എന്ന് പറഞ്ഞെന്ന് വെച്ചിട്ട് നിങ്ങൾ പോയിട്ട് thank you so much for that എന്ന് പറയുമ്പോൾ ഹസ്ബൻഡ് അത് എന്താണെന്ന് ചോദിക്കരുത്. അപ്പം പുള്ളിയോട് നിങ്ങൾക്ക് ഏത് രീതിയിലാണോ നിങ്ങൾ നന്ദി പറയാറുള്ളത് ആ ഒരു രീതിയിൽ പോയിട്ട് നന്ദി പറയാന്നുള്ളതാണ്. മൂന്നാമത്തെ പോയിന്റ് ആണ് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ touch. Touch is very important. നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്. വളരെ നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ ഹസ്ബൻഡിനെ നിങ്ങൾക്ക് ടച്ച് ചെയ്യാൻ പറ്റുന്നോ അത്രമാത്രം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്യൂട്ടിഫുൾ ആയിട്ട് വരും. നിങ്ങൾ മക്കളുടെ മുന്നിലാണെങ്കിൽ നിങ്ങൾക്ക് ഹഗ് ചെയ്യാം, കിസ് ചെയ്യാം, അതായത് വിയേർഡ് അല്ലാത്ത എല്ലാ ആക്ടിവിറ്റീസും നിങ്ങൾക്ക് മക്കളുടെ മുന്നിലോ പബ്ലിക് പ്ലേസിലോ ഒക്കെ ചെയ്യാം. ഷോൾഡറിൽ കൈയിടാം, അല്ലെങ്കിൽ പുറകിൽ ഹഗ് ചെയ്യാം, അതല്ലെങ്കിൽ കയ്യിൽ കൈ പിടിച്ച് നടക്കാം, അല്ലെങ്കിൽ തോളിൽ കൂടെ കൈയിടാം. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ മുന്നിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ പാരന്റ്സിന്റെ മുന്നിൽ വെച്ചിട്ടോ ചെയ്യുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. പണ്ടത്തെ ഒരു കാലത്താണ് നിങ്ങൾ ഈവൻ ഫിംഗർ ഫിംഗർ പിടിക്കുന്നത് പോലും സെക്സുമായിട്ട് കണക്ട് ആക്കുന്നത്. ഇപ്പൊ ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു വന്ന് നമുക്ക് സെക്ഷലായിട്ട് തോന്നാത്ത നോർമൽ സ്നേഹം പ്രകടിപ്പിക്കുന്ന, അതായത് ഇപ്പൊ ഈവൻ ഫ്രണ്ട്സിന്റെ അടുത്തോ അല്ലെങ്കിൽ പെങ്ങന്മാരുടെ അടുത്തോ അല്ലെങ്കിൽ നമ്മുടെ പെൺമക്കളുടെ അടുത്തൊക്കെ നമ്മൾ ഭയങ്കര ക്ലോസ് ആയിട്ട് പെരുമാറുന്നുണ്ട് അല്ലെ. അപ്പൊ നമ്മുടെ പെൺമക്കളെ നമ്മൾ ഹഗ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ നമ്മുടെ പെങ്ങന്മാരെ നമ്മൾ ഹഗ് ചെയ്യുന്നത് പോലെ ഭാര്യ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഹഗ് ചെയ്യാനും കിസ് ചെയ്യാനും പറ്റും. പലരെയും സംബന്ധിച്ചിടത്തോളം ഭാര്യ ഒഴികെ ലോകത്തുള്ള എല്ലാവരും അവർക്ക് ഓക്കെയാണ്. I mean പെങ്ങന്മാരെയൊക്കെ ഇവർ നന്നായിട്ട് ഹഗ് ചെയ്യും, കിസ് ചെയ്യും, അല്ലെങ്കിൽ കരയുന്ന സമയത്ത് സാന്ത്വനിപ്പിക്കുകയൊക്കെ ചെയ്യും. നേരെ തിരിച്ചും ഭാര്യമാരും അങ്ങനെ തന്നെയാണ്. അതായത് അവർ അവരുടെ ബ്രദേഴ്സിന്റെ അടുത്തേക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. സ്വന്തം ഹസ്ബൻഡിനെ പബ്ലിക്കായിട്ട് ഒന്ന് ടച്ച് ചെയ്യാനോ ഒന്ന് കിസ് ചെയ്യാനോ ഒരു വില്ലിങ് ആവൂല എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഹസ്ബൻഡിനെ പബ്ലിക് ആയിട്ടാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ വീട്ടിനകത്താണെന്നുണ്ടെങ്കിലും മാക്സിമം ടച്ച് ഇൻക്രീസ് ചെയ്യുക. അത് വിയേർഡ് അല്ലാത്ത, I mean എന്താ പറയാ, സെക്ഷൽ സെക്ഷുവാലിറ്റി കലർന്നു വരാത്ത എല്ലാവിധ ടച്ചസും നിങ്ങൾക്ക് മറ്റുള്ളവർ മുമ്പത്ത് വെച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് പോയിന്റ് ആണ് തമാശ പറയാന്നുള്ളത്. നമ്മൾ കുഞ്ഞു കുഞ്ഞു ഗോസിപ്സ് അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു തമാശകളൊക്കെ നമ്മുടെ ഹസ്ബൻഡിനോട് ഷെയർ ചെയ്യുന്നത് നല്ല കേട്ടോ. നമ്മളുടെ അവർ കളിയാക്കുകയൊക്കെ ചെയ്യുമ്പോൾ പൊട്ടി അല്ലെങ്കിൽ എന്താ പറയാ ഇതൊരു ഇങ്ങനെ ഒരു മണ്ടൂസ് എന്നൊക്കെ കൊണ്ട് നമ്മളെ കളിയാക്കുകയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ ഇതൊക്കെ വലിയൊരു കോമഡിയാണ്, ഒന്ന് ചിരിച്ചു തന്നേക്കാം കൊണ്ട് നമ്മളെ കളിയാക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എന്നിരുന്നാൽ പോലും അവരത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും കേട്ടോ. ഇപ്പൊ നിങ്ങൾ പറയാണ്, ആ നമ്മുടെ ഓഫീസിലെ ഒരാളുണ്ടായിരുന്നു, പുള്ളി കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ. ഞാൻ പുള്ളിനെ പെട്ടെന്ന് കണ്ടപ്പോ നിങ്ങളുടെ പണ്ടത്തെ ഫോട്ടോ ആലോചിച്ച് നോക്കി. കാരണം ആ ഒരു ആ ഒരു ഹെയർ സ്റ്റൈലൊക്കെ ആയിരുന്നു പുള്ളിയുടെ എന്നൊക്കെ പറയുമ്പോൾ ഇവരിങ്ങനെ ആ പിന്നെ എന്നുള്ളൊരു അതിന്റെ കിട്ടുന്ന ഇരുന്നാൽ പോലും നമ്മൾ പറയുന്ന കുറെ തമാശകൾ അവർ കേൾക്കുകയും അത് ആസ്വദിക്കുകയും ഒക്കെ ചെയ്യും. അപ്പൊ നമ്മൾ കുറച്ച് ഫണ്ണി ആയിട്ട് സംസാരിക്കാം. നമ്മള് ഇങ്ങനെ ഏറെ പിടിച്ച് നിൽക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് മാരിറ്റൽ ലൈഫിൽ നിങ്ങളൊരു കോഴ്സ് കൊടുക്കുക അല്ലെങ്കിൽ ഒരു ക്ലാസ് എടുക്കുക, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയെന്നല്ലല്ലോ ചെയ്യുന്നത്, മാരീഡ് ലൈഫാണ്. അപ്പൊ അവിടെ എത്തുമ്പോൾ നമ്മൾ നമ്മുടെ മാക്സിമം കുറുമ്പ് കാണിക്കുക, മാക്സിമം എന്താ പറയുക തമാശകൾ പറയുക, അവരെ ഫുൾ എന്റർടൈൻ ആക്കി നിർത്തുക എന്നുള്ളതാണ്. ഇപ്പൊ വൈകുന്നേരങ്ങളിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന ഹസ്ബൻഡ്സ് ഭയങ്കര ടയേർഡായിരിക്കും. നിങ്ങൾ അവരുടെ കൂടെ കളിക്കുകയും തമാശ പറയുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ ടയേർഡായിട്ടിരിക്കുന്ന ആൾക്കാർ ഓൺ ആവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സോ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അഞ്ചാമത്തെ പോയിന്റ് ആണ് ഭർത്താവിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഒരുക്കി കൊടുക്കുക എന്നുള്ളത്. പലപ്പോഴും ഭാര്യമാര് പറയാറുണ്ട്, ഞങ്ങളുടെ അടുത്ത് എവിടുന്ന പൈസ, ഞങ്ങൾ എങ്ങനെയാണ് ഒരു ഗിഫ്റ്റ് ഒക്കെ പുള്ളിക്ക് ഒപ്പിച്ചു കൊടുക്കുക എന്നുള്ളത്. സർപ്രൈസ് കൊടുക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ നല്ലൊരു സർപ്രൈസ് വേറെ ഇല്ല. പുള്ളിക്ക് ഇഷ്ടപ്പെടുന്ന ഫുഡ് നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കുക. ഇനി ഇൻ കേസ് നിങ്ങൾ വർക്കിംഗ് വുമൺസ് ആണ്, നിങ്ങൾക്ക് അതിനുള്ള ടൈമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ ആരാണോ കുക്ക് ചെയ്യുന്നത് അവരോട് പറയാം, എൻ്റെ ഇക്കാക്കാക്ക് ഇന്ന ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്, ഇന്ന് നിങ്ങൾ അത് എൻ്റെ ഇക്കാക്കാക്ക് ഉണ്ടാക്കി കൊടുക്കോ എന്ന് ചോദിക്കുക. അപ്പം അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് അവരുടെ മുമ്പത്തെത്തി അവരത് ആസ്വദിച്ച് കഴിക്കുമ്പോൾ തന്നെ ഇവരുടെ മൈൻഡ് ടോട്ടലി ചേഞ്ച് ആവും. അപ്പൊ നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതിന്റെ ആറാമത്തെ പോയിന്റ് ആണ് നിങ്ങളുടെ ഡ്രസ്സ് ശ്രദ്ധിക്കുക എന്നുള്ളത്. പലപ്പോഴും വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം രണ്ടും മൂന്നും കൊല്ലത്തിനൊക്കെയാണ് ഒരു നൈറ്റി ഒരേപോലത്തെ നൈറ്റി ഇടുക. അത് ചിലരൊക്കെ എടുക്കുന്ന നൈറ്റിയൊക്കെ ഒരേ പാറ്റേൺ ഒരേപോലത്തേക്കായിരിക്കും. ഭർത്താവിന് തന്നെ അറിയില്ല ഇതിൽ ഏതാണ് പുതിയത് ഏതാണ് പഴയത് അല്ലെങ്കിൽ എത്ര കാലമായിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ഏതാ ഡിസൈൻ, ഒന്നും ഭർത്താവിന് നോക്കാനായിട്ട് ഒഴിവ് കിട്ടിയിട്ടുണ്ടാവില്ല, തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം എല്ലാം ഏറെക്കുറെ ഒരേപോലെ നിറച്ച ഐറ്റംസ് ആയിരിക്കും. അപ്പൊ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ പുറത്തോട്ട് പോകുമ്പോൾ എങ്ങനെയാണോ ഒരുങ്ങുന്നത് അതിനേക്കാൾ കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആയിട്ട് കുറച്ചൊക്കെ സെക്സി ആയിട്ട് നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ഒരുങ്ങുക എന്നുള്ളതാണ്. അതായത് കുറച്ച് അട്രാക്റ്റീവ് ആയിട്ടുള്ള ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ ഇടാനായിട്ട് സാധിക്കും. ഭർത്താവിനെ ഇംപ്രസ് ചെയ്യിക്കാൻ പറ്റുന്ന കൈൻഡ് ഓഫ് ഡ്രസ്സുകൾ ഇടുക. എപ്പോഴും നൈറ്റി ഒക്കെ ഇട്ടിരിക്കണം, എന്നാൽ പെട്ടെന്ന് ഒരു ദിവസം നിങ്ങൾ മാറി ഒരു ചുരിദാറോ ആ ഇനി അതല്ലെങ്കിൽ ഒരു പാൻറ്റും ടോപ്പോ ഒക്കെ ഇട്ടിട്ട് നിൽക്കുന്ന സമയത്ത് ഭർത്താവ് തന്നെ ആ കൊള്ളാലോ എന്നുള്ളൊരു മൈൻഡിൽ നിങ്ങളെ നോക്കും. സോ നിങ്ങളുടെ ഡ്രസ്സിങ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. എത്രമാത്രം നിങ്ങൾക്ക് അത് അട്രാക്റ്റീവ് ആക്കാൻ പറ്റും അത്രമാത്രം അട്രാക്റ്റീവ് ആക്കുക ഹസ്ബൻഡിന്റെ മുമ്പത്ത്. ഏഴാമത്തെ പോയിന്റ് ആണ് സർപ്രൈസ് വിസിറ്റേഴ്സിനെ കൊണ്ടുവരിക എന്നുള്ളത്. നമ്മുടെ ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ട പെങ്ങന്മാരായിക്കോട്ടെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അപ്പൊ അവരുടെ അടുത്തേക്ക് സർപ്രൈസ് ആയിട്ട് ഹസ്ബൻഡിനെ പറഞ്ഞയക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിനെ വീട്ടിലോട്ട് അവരെ ഇൻവൈറ്റ് ചെയ്തിട്ട് ഹസ്ബൻഡായിട്ട് ടൈം സ്പെൻഡ് ചെയ്യിപ്പിക്കുക. അതുപോലെ ഫ്രണ്ട്സിനെ കൊണ്ടുവരിക. ഇതൊക്കെ ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര രസമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മളെ ഹസ്ബൻഡ് എന്തെങ്കിലും ഒരു പ്ലാനൊക്കെ പറയാണ്, എടാ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ ടൂർ പോകുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ തന്നെ ആദ്യം തന്നെ ഓ നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാലോ, നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ വീട്ടിലാണല്ലോ, ആ ജാതി സാധനമൊക്കെ ഇറക്കുന്നതിന് പകരം ഓക്കെ നിനക്ക് പൊയ്ക്കൂടെ, ആ നീ പൊയ്ക്കോ, പോയിട്ട് ആയോ, വൺ വീക്ക് അല്ലേ ഞാൻ മാനേജ് ചെയ്തോളാം, ഫാമിലിയൊക്കെ ഞാൻ നല്ല അടിപൊളിയായിട്ട് മാനേജ് ചെയ്തോളാം, നീ നിന്റെ ഫ്രണ്ട്സിനെ കൂട്ടിയിട്ട് പോയിട്ട് ആയോ എന്നൊക്കെ പറയുന്ന സമയത്ത് ഒന്നല്ലെങ്കിൽ ഹസ്ബൻഡ് പറയും വേണ്ട, അതിനേക്കാൾ നല്ലത് നമ്മൾ ഫാമിലി ആയിട്ട് പോകുന്നതാണ്. ഇനി അതല്ല ഹസ്ബൻഡ് ഫ്രണ്ട്സിന്റെ കൂടെ പോയാൽ പോലും definitely he will pay back to you. കാരണം നിങ്ങൾ അവരെ അത്രമാത്രം സന്തോഷിക്കാൻ അനുവദിച്ചത് കൊണ്ട് തന്നെ അത്രയും ഒരു സന്തോഷം അവർ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കും. അപ്പൊ നിങ്ങൾ പറയാണ് പോയി വന്നു കഴിഞ്ഞ സമയത്ത് ഞങ്ങൾക്കും കൂടെ എങ്ങോട്ടെങ്കിലും പോകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾ ഞങ്ങളുടെയും കൂടെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകുമെന്ന് ചോദിച്ചാൽ കുറച്ച് ആ ഒരു ക്ഷീണം മാറുമ്പോഴേക്കും പുള്ളി നിങ്ങളെ ഉറപ്പായിട്ടും കൊണ്ടുപോകും എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള ഗിഫ്റ്റ്സ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സർപ്രൈസസ് ഒക്കെ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡ്സിന് കൊടുക്കാനായിട്ട് തയ്യാറാവുക. അടുത്ത പോയിന്റ് ആണ് നമ്മൾ സോഷ്യലി കണക്റ്റഡ് ആവുക എന്നുള്ളത്. നിങ്ങളുടെ ഹസ്ബൻഡിന്റെ ഫ്രണ്ട്സുമായിട്ട് ഇന്ന ആൾക്കാർ ഫ്രണ്ട്സ് ഉണ്ട്, അവരുടെ ഇത്ര ആൾക്കാർ നല്ലവരാണ്, അതുപോലെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഹസ്ബൻഡിന് സമൂഹത്തിന് വേണ്ടി ചെയ്യാനുണ്ട്, ഇങ്ങനെ കാര്യങ്ങൾ പുള്ളിയോട് പറയാം. പുള്ളിക്ക് ഒരു ക്യാരക്ടർ ബിൽഡ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പുള്ളിയുടെ ഐഡന്റിറ്റിയിൽ പുള്ളിനെ ഉറച്ചു നിർത്താനായിട്ട് സഹായിക്കുക എന്നുള്ളത്. കാരണം പലപ്പോഴും ഹസ്ബൻഡ്സ് പുറത്തു പോയി വരും, ഭാര്യമാര് വീട്ടിനകത്തിരിക്കും. അപ്പൊ ഇവരുടെ സോഷ്യൽ സർക്കിളിനെ കുറിച്ച് ഭാര്യമാർക്ക് ഒരു ഐഡിയ ഉണ്ടാവില്ല. അതായത് ഹസ്ബൻഡ് ഇപ്പം ഫ്രണ്ട്സിന്റെ അടുത്ത് എങ്ങനെയാണ് പെരുമാറുന്നത്, ആൾക്ക് നല്ല നല്ല ബന്ധങ്ങളുണ്ടോ അല്ലെങ്കിൽ ബന്ധങ്ങളുടെ കുറവുണ്ടോ, എന്തുകൊണ്ടാണ് പുള്ളിയുടെ ബന്ധങ്ങൾ ഇങ്ങനെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അൺഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്, ഇന്ന ആൾക്കാർക്ക് ഇത്ര ഇത്ര ഹെൽപ്പ് പുള്ളിയുടെ സൈഡിൽ നിന്ന് കിട്ടാനുണ്ട്, അല്ലെങ്കിൽ ഇന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് പുള്ളിക്ക് ഇന്ന ഹെൽപ്പ് സീക്ക് ചെയ്യാനുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഭാര്യമാർക്ക് അറിയില്ല. അപ്പൊ ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം ഇവർ വിചാരിക്കും ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ കൂടെ പോകണമെന്ന് പറയുമ്പോൾ എടുത്തെടുപ്പിൽ നിങ്ങൾ പറയുന്ന ഒരു സാധനമുണ്ട്, എപ്പൊ നോക്കിയാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് മാത്രം മതിയല്ലോ, നിങ്ങൾക്ക് നമ്മളൊന്നും വേണ്ടല്ലോ എന്നുള്ളത്. അങ്ങനത്തെ ഐറ്റംസ് ഒന്നും പറയാതിരിക്കുക. പുള്ളിയുടെ സോഷ്യൽ ആയിട്ടുള്ള പുള്ളിയുടെ സോഷ്യൽ കണക്ഷൻസുമായിട്ട് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക, അവരുടെ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുക, കഴിവിന്റെ പരമാവധി സപ്പോർട്ട് കൊടുക്കുക. കാരണം ആള് വേറൊരു ഇൻഡിവിജ്വൽ ആണ്, ആൾക്ക് ആളുടേതായിട്ടുള്ള സ്വപ്നങ്ങളുണ്ട്, ആളുടേതായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ട്, ആളുടേതായിട്ടുള്ള കണക്ഷൻസ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഒരു നേർവഴിക്ക് പോകുന്നിടത്തോളം കാലം ഇന്ന റൈറ്റ് വേയിലാണെന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും നിങ്ങൾ കയറി ഇന്റർഫിയർ ചെയ്യേണ്ട ആവശ്യമില്ല. ആൾ ആളുടെ ലൈഫ് ആളുടെ ഇഷ്ടമുള്ള പോലെ തന്നെ എൻജോയ് ചെയ്യട്ടെ. നിങ്ങളോടുള്ള റെസ്പോൺസിബിലിറ്റീസും ഡ്യൂട്ടീസും ആൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. ഒൻപതാമത്തെ പോയിന്റ് ആണ് ഹസ്ബൻഡിന് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നിങ്ങൾ കൂടെ ചെയ്യുക. മേ ബി ഹസ്ബൻഡിന് ഗെയിം കളിക്കുന്ന ഇഷ്ടമാണെങ്കിൽ ആളുടെ കൂടെ ഇരുന്ന് ഗെയിം കളിക്കുക.
അതല്ലാന്നുണ്ടെങ്കിൽ ആളെ എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റി, പുള്ളി ഇപ്പൊ സ്വിം ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ഹസ്ബൻഡിനോട് സ്വിമ്മിങ്ങിന് പോവുക, അല്ലെങ്കിൽ പുറത്ത് പോയിട്ടൊരു ചായ കുടിക്കാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ കൂടെ അക്കമ്പനി ചെയ്യുക. അങ്ങനെ ആൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് നിങ്ങൾ പുള്ളിയുടെ കൂടെ ഇരുന്ന് ചെയ്യുക എന്നുള്ളത്. പലപ്പോഴും പല ഭർത്താക്കന്മാരും ഭാര്യമാരെ കൂടെ യാത്ര പോകാനൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം ഭാര്യമാരെ വിളിക്കുന്ന സമയത്ത് നമുക്കൊന്ന് മണാലി പോയാലോ ചോദിക്കുമ്പോൾ ആ ഓക്കെ എന്നൊക്കെ ഇട്ട് കുട്ടികളുടെയും മക്കളുടെയൊക്കെ ഹൗസിലിട്ട് മുക്കി നമ്മളെടുത്ത് നമ്മൾ പോകും. മണാലി പോയി കഴിയുന്ന സമയത്ത് തണുപ്പ് വരുന്ന സമയത്ത് നമ്മൾ പറയും ഇക്കക്കാ തണുത്തിട്ട് പോയാൽ നമുക്ക് വീട്ടിൽ തന്നെ പോയാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ പോണ വഴിക്ക് നമ്മൾ പറയും അയ്യോ ഞാൻ കോഴിക്കോട് അടയ്ക്കാൻ മറന്നുപോയി. അജാതി ഐറ്റംസ് ഒക്കെ എടുത്തിട്ട് ചടപ്പിക്കാതിരിക്കുക. നമ്മുടെ മാക്സിമം പുള്ളി എൻജോയ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളും എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ എൻജോയ് ചെയ്യുന്ന കാര്യങ്ങൾ പുള്ളിയെ കൊണ്ട് എൻജോയ് ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ പുള്ളിയും പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യും, നിങ്ങളും പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യും. ആൻഡ് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ലോകം ഒന്ന് പുതിയതായിട്ട് കാണാനായിട്ട് സാധിക്കും. അടുത്ത കുറച്ച് പോയിന്റ്സ് പോയിന്റ്സ് ആയിട്ടല്ലാണ്ട് ജനറൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അതായത് മെയിൻ ആയിട്ട് ഒരു ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടത് എമോഷണൽ സപ്പോർട്ടാണെന്ന് പറഞ്ഞല്ലോ. പലപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു ആയുധമാക്കി എടുക്കുന്ന സമയത്ത് നമ്മുടെ പൊസസീവ്നെസ്സിനെ പലപ്പോഴും നമ്മൾ കൺവേർട്ട് ചെയ്തിട്ട് ഒരു ടോക്സിസിറ്റി ആക്കി മാറ്റും. അപ്പൊ നമ്മൾ ആൾക്കെതിരെ ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ ആദ്യത്തേതെന്ന് പറയുന്നത് വിശ്വാസമില്ലായ്മ, നിങ്ങൾ ട്രസ്റ്റ് വർത്തി അല്ല എന്നുള്ള ഒരു ഐറ്റം ആയിരിക്കും നമ്മൾ എടുത്ത് വെക്കുന്നുണ്ടാവുക. അപ്പൊ നമ്മൾ പറയും നിങ്ങൾ ഞാൻ എങ്ങനെ വിശ്വസിക്കാനാണ്, നിങ്ങൾ അന്ന് ആ ഒരു പെണ്ണിന്റെ കൂടെ അല്ലെങ്കിൽ ആ ഒരു പെണ്ണിന് മെസ്സേജ് അയച്ചില്ല, അപ്പുറത്തെ വീട്ടിലത്തെ പെണ്ണിന് നിങ്ങൾ മറ്റേ സോപ്പ് വാങ്ങിച്ചു കൊടുത്തില്ല, ചായ വാങ്ങിച്ചു കൊടുത്തില്ല, അജാതി ഐറ്റംസ് ഒക്കെ നമ്മൾ ഇറക്കാനായിട്ട് തുടങ്ങും. അപ്പൊ ആളുടെ ക്യാരക്ടർ if നിങ്ങൾ തെളിവുകളില്ലാതെ അല്ലെങ്കിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഉറപ്പില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ ഹസ്ബൻഡിനെ വിശ്വാസയോഗ്യനല്ലാത്ത രീതിയിൽ പെരുമാറാതിരിക്കുക. അത് ഈ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, പലപ്പോഴും സ്ത്രീകൾ നിങ്ങളുടെ സ്വർണം കൊടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ പുള്ളി ഒരു ഫിനാൻഷ്യൽ ക്രൈസിസിൽ പെട്ടിട്ട് പുള്ളി നിങ്ങൾക്ക് അത് തിരിച്ചെടുത്ത് തരാനായിട്ട് കുറച്ച് ഡിലേ ആയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ എടുത്ത് അടുത്ത എടുത്തെടുപ്പിൽ പുള്ളിയോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ വഞ്ചകനാണ്, നിങ്ങൾ എന്നെ ചതിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച സ്വർണങ്ങളൊക്കെ നിങ്ങൾ ഉപയോഗിച്ചു, നിങ്ങൾ എനിക്കൊന്നും തിരിച്ചു തന്നില്ല, നിങ്ങൾ പറഞ്ഞ സമയത്ത് തന്നില്ല, നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല. അങ്ങനെ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ശാപവാക്ക് പറയും. അപ്പൊ ഈ ശാപവാക്കൊന്നും നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെ പറയാതിരിക്കുക. മാത്രമല്ല പറ്റുമെങ്കിൽ സപ്പോർട്ട് കൊടുക്കുക. പുള്ളിയോട് പറയാ it's okay, gold അല്ലേ, നമുക്ക് ഇനി എടുക്കാലോ, നിങ്ങളുടെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, നമ്മൾ എപ്പോഴെങ്കിലും സക്സസ് ആവും, അങ്ങനെ പറയാം. ഇനി വേറൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ആക്കുക. കാരണം പലപ്പോഴും നമ്മൾ വീട്ടിനകത്ത് അടഞ്ഞിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ ഫ്രസ്ട്രേഷൻസ് ഒക്കെ ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങൾ കുറച്ച് സമയത്തേക്ക് നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കുക, നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക, എന്നിട്ട് എന്തെങ്കിലും ഒരു കുഞ്ഞ് ഏർണിങ്സ് ഉണ്ടാക്കുക, എന്നിട്ട് ഹസ്ബൻഡിനെ ഗിഫ്റ്റ് ചെയ്യാനായിട്ട് നോക്കുക. ആൻഡ് നിങ്ങൾ നിങ്ങളുടെ സെൽഫ്, നിങ്ങളിപ്പോൾ പലപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ഹസ്ബൻഡ് നമ്മളെ ഇങ്ങോട്ടേക്ക് ടേക്ക് കെയർ ചെയ്യണം എന്നുള്ളത്. നിങ്ങൾ നിങ്ങളുടെ സെൽഫ് നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ലവ് ചെയ്യുക, ശരീരം നല്ല വൃത്തിക്ക് കൊണ്ടു നടക്കുക, ബോഡി അത്യാവശ്യം ഫാറ്റി ആവുന്നുണ്ടെങ്കിൽ, ഹസ്ബൻഡിന് ഫാറ്റാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ പറ്റ ഒട്ടി പോകാതിരിക്കുക, അല്ലെങ്കിൽ ഹസ്ബൻഡിന് സ്ലിം ആണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ പറ്റേ എന്താ പറയാ ചീർത്ത് വരാതിരിക്കാൻ നോക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങളുടെ ഹെൽത്തിയർ ആയിട്ടുള്ള ഒരു ബോഡി കീപ്പ് ചെയ്യാനായിട്ട് നോക്കുക. മാത്രമല്ല എൻ്റെ ബോഡിയാണ് എൻ്റെ ചോയ്സ് ആണെന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ബോഡിയാണ് നിങ്ങളുടെ ചോയ്സ് ആണ്. പക്ഷെ അതൊരു ഹെൽത്തിയർ മാനറിൽ കീപ്പ് ചെയ്യുക എന്നുള്ളതും കൂടെ നല്ലതാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ബോഡി എന്ന് പറയുന്നത് ഹസ്ബൻഡിന്റെയും കൂടെയാണ്. I mean നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട് നമ്മുടെ ബോഡി നമ്മുടെ ഹസ്ബൻഡുമായിട്ട്. അപ്പൊ പുള്ളി എങ്ങനെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കണം, പുള്ളി എങ്ങനെ ട്രിം ആയിട്ടിരിക്കണം, പുള്ളിക്ക് എങ്ങനെ കൊടവറ കൊടവയർ ഇല്ലാതിരിക്കണം എന്നൊക്കെ നിങ്ങൾ തിങ്ക് ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ഹസ്ബൻഡും തിങ്ക് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ മാക്സിമം നല്ലതാക്കി വെക്കുക. നല്ലതാക്കി വെക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം നമ്മളെപ്പോഴും എല്ലാ ഭർത്താക്കന്മാരും സിക്സ് പാക്ക് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കാറില്ല അല്ലെ? അതുപോലെ തന്നെയാണ് നിങ്ങളെല്ലാവരും ഈ കേർവ്ഡ് ബോഡി ഷേപ്പ് ഉണ്ടല്ലോ ലേഡീസിന്റെ, അതുപോലെ ആയിരിക്കണം എന്നൊന്നും നമ്മൾ ആരുടെയും ഭർത്താക്കന്മാർ തിങ്ക് ചെയ്യാനുള്ള ചാൻസ് കുറവാണ്. പക്ഷെ പകരം അവർ തിങ്ക് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അവിടെ ഇവിടെ ഇറച്ചി തൂങ്ങി കിടക്കുന്ന ഒരു ടൈപ്പ് ബോഡി ആയിരിക്കരുത് നമ്മളുടെ, അതേപോലെ തന്നെ ട്രിം ആയിരിക്കണം, ഉള്ള ബോഡി കുറച്ച് ഹെൽത്തിയർ ആയിരിക്കണം എന്നൊക്കെ അവർ ആഗ്രഹിക്കാറുണ്ട്. അപ്പൊ നമ്മൾ നമ്മളെ തന്നെ സെൽഫ് ലവ് ചെയ്യുന്ന സമയത്ത് എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ നമ്മുടെ ബോഡി തന്നെ ടേക്ക് കെയർ ചെയ്യും. വീക്ക്ലി വൺസ് അല്ലെങ്കിൽ മന്ത്ലി ട്വൈസ് എങ്കിലും നമ്മൾ നമ്മുടെ ബോഡി ഒന്ന് ഡീപ് ക്ലീൻ ചെയ്യും. ഡീപ് ക്ലീൻ ചെയ്യുക അല്ലെങ്കിൽ ഡീപ് ക്ലെൻസ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ പലരും തിങ്ക് ചെയ്യുന്ന ഒരു കാര്യം ഫേസ് മാത്രമായിട്ടാണ് വിചാരിക്കുക. അങ്ങനെയല്ല, ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ തവണയെങ്കിലും നിങ്ങളുടെ ബോഡിയൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്യുക. ബോഡി ആക്നെ, ചിലർക്കൊക്കെ ബട്ടക്സിലൊക്കെ ബോഡി ആക്നെ ഉണ്ടാവും, അപ്പൊ അതൊക്കെ നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കളയാം. ചിലർക്ക് അത് എത്ര ട്രൈ ചെയ്താലും ഉണ്ടാവും, മേ ബി ബട്ടക്സിലോ ബോഡിയിലൊക്കെ ബോഡി ആക്നെ ഒക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിനെന്തെങ്കിലുമൊക്കെ റെമഡീസ് നോക്കുക, പരമാവധി കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നിങ്ങൾ പിന്നെ നല്ലോണം വെള്ളം കുടിക്കുക, നിങ്ങളുടെ സ്കിൻ കെയർ ചെയ്യുക, ഹെയർ കെയർ ചെയ്യുക. അപ്പൊ ഇങ്ങനെ നിങ്ങൾ എത്രമാത്രം ഹെൽത്തിയർ ആയിട്ട് ഇരിക്കാനായിട്ട് ട്രൈ ചെയ്യുന്നു അത്രമാത്രം നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളിലോട്ട് അട്രാക്റ്റഡ് ആവുക എന്നുള്ളതാണ്. ആൻഡ് നിങ്ങളുടെ മൈൻഡ്, നിങ്ങളുടെ എനർജി ലെവൽ എപ്പോഴും ഹൈപ്പിൽ നിങ്ങൾ നിർത്താനായിട്ട് ശ്രമിക്കുക. കുറെ കുട്ടികളുടെ അടുത്ത് ഒച്ചയിട്ട്, കുറെ അമ്മായിയമ്മയുടെ അടുത്ത് എന്താ പറയാ വഴക്ക് കൂടി, കുറെ അനാവശ്യമായിട്ട് പരദൂഷണം എന്താ പറയാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അതിലൊക്കെ നിൽക്കുന്നതിനേക്കാളും നല്ലത് കുറച്ചൊക്കെ കുട്ടികളുടെ അടുത്ത് നിങ്ങൾ ഫണ്ണിയായിട്ട് ഇടപെട്ട് ബാക്കിയുള്ളവരടുത്ത് നിങ്ങൾ സ്നേഹത്തോടെ പെരുമാറി, ഭയങ്കര കൈൻഡായിട്ട് പെരുമാറി, നിങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്ത് നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്ത് ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ഒക്കെ ചെയ്ത് ലൈഫ് നിങ്ങൾ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിൽ നിന്നല്ല ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാർക്കും നിങ്ങളുടെ അടുത്ത് റെസ്പെക്ട് തോന്നാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ അത്രയും ആളുകൾ നിങ്ങളെ റെസ്പെക്ട് ചെയ്യുന്ന സ്ഥിതിക്ക് ഉറപ്പായിട്ട് നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളുടെ അടുത്ത് റെസ്പെക്ട് ചെയ്യും. ആൻഡ് വേറൊരു കാര്യം എന്താ വെച്ചാൽ ഹസ്ബൻഡിന്റെ ഫാമിലിനെ നിങ്ങൾക്ക് നല്ല കാര്യങ്ങളൊന്നും പറയാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പോലും പുള്ളിയുടെ ഫാമിലിനെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യുക. ആൻഡ് മോശം കാര്യങ്ങൾ പുള്ളിയോട് പറഞ്ഞു കൊടുക്കാതിരിക്കുക. പുള്ളിയെ മോട്ടിവേറ്റ് ചെയ്യുക. നിങ്ങളുടെ പെങ്ങളുടെ വീടല്ലേ, നിങ്ങൾ പൊക്കൂടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാൻ ഇഷ്ടമില്ലെങ്കിൽ പോലും പുള്ളിയെ ഇംപ്രസ് ചെയ്യുക. നിങ്ങൾ പോയി നോക്ക്, നിങ്ങളുടെ പെങ്ങളോട് നിങ്ങൾ സംസാരിച്ച് നോക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ആ കുട്ടികളെ കുറച്ചും കൂടെ ടേക്ക് കെയർ ചെയ്ത് നോക്ക്. അങ്ങനെ നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്യുക. അങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് പുള്ളി തിങ്ക് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഓക്കെ എന്റെ വീട്ടുകാരോട് അവൾക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പോലും അവൾ എന്നെ നല്ല രീതിക്ക് പറഞ്ഞയക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അവൾക്ക് കുറച്ച് ജോലി തിരക്കുകൾ ഉണ്ടെങ്കിൽ പോലും അവൾക്ക് വർക്ക് പ്രഷർ ഉണ്ടെങ്കിൽ പോലും അവൾ എന്നെ അതിനെ എൻകറേജ് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരു തോട്ട് നിങ്ങളുടെ ഹസ്ബൻഡിനുണ്ടായിരിക്കും. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് എന്താ വെച്ചാൽ നിങ്ങളുടെ ലൈഫിലുള്ള കുഞ്ഞു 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 കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഓപ്പൺ ആയിട്ട് ഷെയർ ചെയ്യുക. ചിലപ്പോൾ അവരിങ്ങനെ മൊബൈലിൽ നോണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും, അവർ നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു ദിവസം നിങ്ങളത് പറയുന്നത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹസ്ബൻഡ് അത് നോട്ടീസ് ചെയ്യും, ആള് വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആവുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങളുടെ എല്ലാവിധ എമോഷണൽ ഇൻസ്റ്റെബിലിറ്റീസും നിങ്ങളുടെ ഹസ്ബൻഡുമായിട്ട് ഹോണസ്റ്റ് ആയിട്ട് ഷെയർ ചെയ്യുക. ആൻഡ് അതേപോലെ തന്നെ നിങ്ങളുടെ ഭർത്താവിനെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി നിങ്ങളാണെന്നുള്ള കാര്യം നിങ്ങളുടെ ഹസ്ബൻഡിന് തോന്നിപ്പിക്കുക. പുള്ളിയോട് പറയാ, ഈ ലോകത്ത് ആരൊക്കെ നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിലും എന്തൊക്കെ പ്രോബ്ലംസ് നിങ്ങൾക്ക് ഉണ്ടായാലും ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങൾ സക്സസ് ആവുന്ന വരെ ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾ ഇന്നല്ലെങ്കിൽ ഒരു ദിവസം സക്സസ് ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോടൊന്ന് പറഞ്ഞു നോക്കിയേ, പുള്ളി ഭയങ്കര വേറെ ലെവലിൽ നിങ്ങളെ കുറിച്ച് തിങ്ക് ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. പിന്നെ നിങ്ങളുടെ ഹസ്ബൻഡ് എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് പബ്ലിക്കിൽ നിങ്ങളുടെ ഒരു റെക്കഗ്നിഷൻ കിട്ടുക, അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് നിങ്ങൾ പുള്ളീനെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ നിങ്ങൾ നാലാൾ കൂടുന്നിടത്ത് പോയിട്ട് ഇത് എന്റെ ഹസ്ബൻഡാണ്, പുള്ളി ചെയ്യുന്ന ജോലി ഇതാണ്, and I am so proud of him, കാരണം ഇയാൾ എനിക്ക് വേണ്ടി ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങളുടെ husband out of the world പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലായിടത്തും നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. മാത്രമല്ല എസ്പെഷ്യലി അത് മക്കളുടെ അടുത്ത് കൊടുക്കുക. നമ്മൾ സ്ത്രീകൾ പലപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ്, ഭർത്താവ് നാട്ടിലില്ലെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലില്ലെങ്കിലൊക്കെ ഞാനാണ് നിന്നെ മോൾഡ് ചെയ്യുന്നത്, ഞാൻ മാത്രമാണ് നിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുള്ളൂ, നിന്റെ നിന്റെ ഭർത്താവിന് അല്ല നിന്റെ ഉപ്പാക്ക് നിന്നോട് വലിയ സ്നേഹമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഉമ്മയും മക്കളും ഒരു ഗ്യാങ് ആവുക, മക്കൾ സെപ്പറേറ്റ് അല്ല വാപ്പ സെപ്പറേറ്റ് ആവുക എന്നുള്ളത് അത് നിങ്ങൾ അനുവദിക്കാതിരിക്കുക. ഉമ്മയും ഉപ്പയും മക്കളും ഒക്കെ ചേർന്നതാണ് കുടുംബം. അപ്പൊ കൂടുമ്പം ഇമ്പമുള്ള ആ കുടുംബം കുടുംബമായിട്ട് തന്നെ തുടരണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഇനീഷ്യേറ്റീവ് എടുക്കാനുണ്ട്. സോ ഹസ്ബൻഡിന്റെ പോരായ്മകൾ പറയുന്നതിന് പകരം ഹസ്ബൻഡിന്റെ മേന്മകൾ കൺസിസ്റ്റന്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. സോ നിങ്ങൾക്ക് ഉള്ളതിന് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയും തോറും നിങ്ങളുടെ ഹസ്ബൻഡിന്റെ കൂടുതൽ കൂടുതൽ സ്നേഹം നിങ്ങളുടെ അടുത്തേക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. പതിനഞ്ച് പോയിന്റ് പറഞ്ഞിട്ട് ഒത്തിരി പോയിന്റ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Bye bye.